ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശശിയേട്ടൻ്റെ അടുത്ത് കിട്ടി. ഇത് പറയാൻ കാരണം എന്താ പറഞ്ഞ, ശശിയേട്ടന്റെ ആവേശം എന്നുള്ള പാട്ട് ഈ ഇടയ്ക്ക് ഫോണിൽ പിടിച്ചപ്പോ ഞാന് അമ്മ അമ്മനക്ക് കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തോ?
പിള്ളേരൊക്കെ കാണുമല്ലോ, ഏതുണ്ടെങ്കിലും കുടുംബത്തോടെ വട്ടത്തിലിരുന്നിട്ടാ കാണുന്നത്.
ആ ആ
ആ ഈ ഫോണാണ് നല്ല ഫോണുള്ളത് ഇതാണ്. അപ്പൊ ഇരുന്ന് കാണുമ്പോ അമ്മയും കണ്ടു, പാട്ട് കണ്ടു, ആവേശത്തിൽ നിങ്ങൾ പാടിയ പാട്ട് കണ്ടു.
ആ ആ
അപ്പോ ആ ഈ കുട്ടിയാണ് പാടിയത്, നമ്മുടെ ശശിമാനെ പാടിയത് എന്ന് പറഞ്ഞിട്ട് അന്ന് കണ്ടില്ലേ, അങ്ങനെ പറഞ്ഞു.
അമ്മ വന്ന് കണ്ടു എന്നെ. ആ
അപ്പൊ ഇന്ന് പുറപ്പെട്ട് ഇറങ്ങണ നേരത്ത് അമ്മ നീ എവിടേക്കാണ്?
ആ
ആ ടീച്ചർ വിരുന്ന് വിളിച്ചിട്ടുണ്ട് അങ്ങോട്ടാണ് പറഞ്ഞു.
ശരി.
അപ്പൊ ശശിക്കുട്ടിയും വരുമോ ചോദിച്ചു.
ആ
ഓ വരും, ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും നാടകത്തിൽ അഭിനയിച്ച എല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ
അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, ആ തത്തക്കിളിയെ പാട്ട് ഇടയിലടി അമ്മ കേൾക്കും. ഏത് കഴിഞ്ഞ ഓണത്തിന് ഇറക്കിയ പാട്ട് ഇടയിലടി പിള്ളേര് യൂട്യൂബിൽ വെച്ചു കൊടുക്കും.
ആ ശരി ശരി.
അപ്പോ രണ്ടുപേരും പാട്ട് പാടിയിട്ട് പിടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ എന്തായാലും അമ്മയ്ക്ക് വേണ്ടി ആ തത്തക്കിളിയെ താമര ആ അതൊന്ന് പാടി എങ്ങനെയാണ്?
ഉള്ള പാട്ട് രണ്ടുപേരും പാടാ.
ആ രണ്ടുപേരും പാടി
ഓക്കെ ഓക്കെ. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടോ ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാ ഞാൻ വരാം. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടോ ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാ ഞാൻ വരാം. തങ്കനിറമായ തത്തേ നിന്റെ പേരിൽ ആദി പിടിപെട്ട് പോയടി, ആലോചിക്കുമ്പോൾ ഒരന്തമില്ല പെണ്ണെ ആകെ കുഴപ്പത്തിലായടി. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടോ ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാ ഞാൻ വരാം. മതിയാ?
കളിക്ക്. അതെ അതെ.
ഇനി നാല് പേരും കൂടെ പാടിയാ എന്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം വരും.
ആ ഓ ഓ അതും കൂടി എടുക്കും.
എന്തറിയോ? മയ്യിട്ട കണ്ണു കവിളിങ്കൽ പുള്ളി നിന്നെ കാണാതെ വലയുന്നു നെഞ്ചിന്റെ ഉള്ളി.
ഓ തുള്ളി.
ഇവിടെ നമ്മുടെ നായി കൂടെ ഉണ്ടല്ലോ.
ആ പിന്നെ
മയ്യിട്ട കണ്ണു കവിളിങ്കൽ പുള്ളി നിന്നെ കാണാതെ പിടിയുന്നു കണ്ണു നീർത്തുള്ളി.
തുള്ളി
അവലാതി എന്റെ മനസ്സിന്റെ ഉള്ളി എന്നെ മറക്കല്ലേ ഓമനക്കള്ളി.
തുള്ളി
തങ്കനിറമായ തത്തേ നിന്റെ പേരിൽ അതിപിടിപെട്ട് പോയടി, ആലോചിക്കുമ്പോൾ ഒരന്തമില്ല പെണ്ണെ ആകെ കുഴപ്പത്തിലായടി. പെണ്ണായിട്ടെപ്പോഴും നീ തന്നെ സ്വത്ത്, എന്റെ കൽബ് നിറഞ്ഞൊരു മാണിക്യ മുത്ത്. കൂട്ടുകുടുംബങ്ങളൊക്കെ വെറുത്ത് സന്ധ്യയാകുമ്പോ ഞാൻ നിന്റെ അടുത്ത്. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടോ ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിന് വെക്കണ്ട, വീട്ടിലേക്ക് പോകാ ഞാൻ വരാം. കട്ടിക്കരുമ്പേ കനിമുത്തിനൊളിയേ നിത്യവും രാത്രിയിൽ ക്നാവടി, കെട്ടിപ്പിടിച്ചൊന്ന് പിട്ട് കവിൾ തടോ മുത്തി കുടിക്കുവാൻ വേണടി. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടോ ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിന് വെക്കണ്ട, വീട്ടിലേക്ക് പോകാ ഞാൻ വരാം.
കലക്കി ഗംഭീരമാക്കി. എന്തായാലും കഴിഞ്ഞ ഓണത്തിനാണ് ഏട്ടൻ ഈ പാട്ട് ഇറക്കിയത്.
ആ അതെ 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 ഉണ്ട്, ഓണവിശേഷമുണ്ട്.
ഈ ഓണ വിശേഷം വല്ല നമുക്ക്
എന്റെ സ്വന്തം ആൽബങ്ങളില്ല, ഞാൻ ട്യൂൺ ചെയ്ത് പാടിക്കൊടുത്ത രണ്ട് ആൽബങ്ങൾ വരുന്നുണ്ട്.
ആ ഇറങ്ങുന്നു.
അത് ഒന്ന് പല്ലശ്ശനയിലുള്ള എൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്തിന് വേണ്ടി പാടിക്കൊടുത്തത്, പിന്നെ കോട്ടായിലുള്ള ഒരാൾക്ക് വേണ്ടി പാടിക്കൊടുത്തു, ട്യൂൺ ചെയ്ത് പാടിക്കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ
അത് രണ്ടും വരുന്നുണ്ട്. എൻ്റെ സ്വന്തം പ്രൊഡക്ഷൻ ഇല്ല, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ആ
ഇത് നമുക്കിതൊരു ഒരു ആവേശമാണ്.
ആവേശമാണ്.
നാടൻപാട്ട്, പൊറാട്ടം കളിപ്പാട്ട്, കണ്യാർ കളിപ്പാട്ട് എന്നൊക്കെ പറഞ്ഞ ഒരു നാടൻപാട്ട് കലാകാരനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ആവേശമാണ്.
ആ ആ ആവേശം.
അപ്പൊ ചിലപ്പോഴും ഓണത്തിന് രണ്ടോ മൂന്നോ നാലോ ദിവസം മുമ്പ് ഇങ്ങനെ ഒരു ഭ്രാന്ത് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോ പുതിയൊരു പാട്ട്.
സെക്കൻഡ് അല്ല, ടീം എപ്പോഴും കയ്യിലുണ്ടല്ലോ, പാട്ടും കൊട്ടുകാരും അടുത്തുണ്ട്.
അതെ അതെ അതെ, അതാണ് കറക്റ്റ്. അതെ, എല്ലാവരും പിന്നെ അടുത്തുള്ളത് കൊണ്ട് വെക്കും. എന്തായാലും ഒരു മനസ്സിൽ വേറെ ആഗ്രഹം എന്തറിയോ, ഇപ്പൊ നാടകത്തിന്റെ ടീം എല്ലാവരും കൂടെ ചേർന്ന് ഇനി ഒരു ആൽബം ചെയ്യുമ്പോൾ ഈ ടീമിലുള്ള എല്ലാവരും കൂടെ ഒരു സാധനം ചെയ്യാന്നുള്ളൊരു മനസ്സിൽ ആഗ്രഹമുണ്ട്.
ആ അതാ
വരട്ടെ, അത് സർവശക്തനായ തമ്പുരാന്റെ കടാക്ഷം ഉണ്ടാവട്ടെ.
വരട്ടെ വരട്ടെ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ സന്തോഷം.
സന്തോഷം സന്തോഷം.